Federation of Asian bishops കോൺഫറൻസസിന്റെ പ്രസിഡന്റായി ഗോവ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ ചുമതലയേറ്റു. 2024 ഫെബ്രുവരി 22-ന് ബാങ്കോക്കിൽ നടന്ന സെൻട്രൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസസിന്റെ പ്രസിഡന്റായി കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ ചുമതലയേറ്റു. മ്യാൻമർ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റായ കർദിനാൾ ചാൾസ് മുവാങ്ബോ SDB സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് 2025 ജനുവരി 1-ന് കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ സ്ഥാനമേറ്റെടുത്തത്. 2024 ഫെബ്രുവരി 22-ന് ബാങ്കോക്കിൽ നടന്ന അവസാന സെൻട്രൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു CCBI പ്രസിഡന്റും ഗോവ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഫെറാവോയെ FABCയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഏഷ്യയുടെ തെക്ക്, തെക്ക് കിഴക്ക്, കിഴക്ക്, മധ്യേഷ്യ എന്നീ മേഖലകളിലെ ബിഷപ്പുമാർ ഉൾപ്പെടുന്നതാണ് FABC. ഇതിൽ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകളിൽപ്പെട്ട ഇന്ത്യയിലെ ആകെ 274 ബിഷപ്പുമാരും ഉൾപ്പെടുന്നു. കൂടാതെ ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, Myanmar, Thailand, Vietnam, Laos, Cambodia, Malaysia, Singapore, Brunei, Indonesia, Timor Leste, Philippines, Korea, Japan, മധ്യേഷ്യയിലെ Bishops Conference, Chinese Regional Bishops Conference തുടങ്ങിയ 15 ഏഷ്യൻ കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസുകളിലെ അംഗങ്ങളെയും FABC ഉൾക്കൊള്ളുന്നു. Macau, Hong Kong, Mongolia, Nepal, Novosibirsk ബിഷപ്പുമാരെ പോലെ അസോസിയേറ്റ് മെമ്പർമാരും FABCയിൽ ഉണ്ട്. Church desk, Shekinah news.